ശ്രുതിക്കും ശ്രുതിക്കുമാണ് പ്രൈസ് കിട്ടിയതെന്ന് തെറ്റിദ്ധരിച്ച ചന്ദ്രമതി അവരെ സ്വീകരിക്കാനായി ആരതി എടുത്തോണ്ട് വരുവാണ്. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ തയ്യാറാക്കിയത്, നിങ്ങളാ ജയിച്ചെന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്ന് പറഞ്ഞ് ചന്ദ്ര ആരതി ഒഴിയുമ്പോ, ഇല്ല ആന്റി, ഇതൊന്നും വേണ്ട, ഞങ്ങൾ വിൻ ചെയ്തിട്ടില്ല എന്ന് ശ്രുതി പറയുവാണ്. അപ്പോഴേക്കും ശ്രീകാന്തും വർഷയും അങ്ങോട്ടേക്ക് എത്തുവാണ്. നിങ്ങളല്ലെങ്കിൽ പിന്നെ ഇവരാണോ ജയിച്ചത്, പ്രശ്നമില്ല എന്ന് പറഞ്ഞ ചന്ദ്ര ശ്രീക്കും വർഷയും ആരതി ഒഴിയാനായി പോവാണ്. അമ്മ, ഞങ്ങള് ജയിച്ചിട്ടില്ല എന്ന് ശ്രീകാന്ത് പറയുമ്പോ, പിന്നെ ആരാ ജയിച്ചത്, ഞാൻ വെറുതെ ആരതി എടുത്തു എന്ന് പറഞ്ഞ ചന്ദ്ര തിരിച്ചു പോവാനായി ഒരുങ്ങുവാണ്. ആ സമയം രേവതിയുടെ വീട്ടുകാരൊക്കെ അങ്ങോട്ടേക്ക് എത്തുവാണ്. ഇവരൊക്കെ വെറും കൈയോടെയാ വന്നത്. സച്ചിയും രേവതിയും തുടക്കത്തിൽ തന്നെ പുറത്തായി കാണുമല്ലേ, എന്നിട്ട് എവിടെയോ കറങ്ങാൻ പോയിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര അവരെ കളിയാക്കുവാണ്. ആ സമയം ചെണ്ടമേളമൊക്കെയായി സച്ചിയും രേവതിയും അങ്ങോട്ടേക്ക് വരുവാണ്. അച്ഛാ, ഞങ്ങള് ജയിച്ചച്ചാ, ഇങ്ങോട്ട് നോക്ക് എന്ന് സച്ചി പറയുമ്പോ, എന്തിനാടാ ഈ സെലിബ്രേഷനൊക്കെ എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. ജയിച്ചത് സച്ചിയേട്ടനും രേവതി ഏട്ടത്തിയുമാണ് എന്ന് ശ്രീകാന്ത് അവർക്ക് പറഞ്ഞു കൊടുക്കുവാണ്. എന്താടാ ശ്രുതി ഇത്, ഇതെങ്ങനെ സംഭവിച്ചു? ഒന്നുകിൽ നീയും ശ്രുതിയും ജയിച്ചിരിക്കണം, അല്ലെങ്കിൽ വർഷയും ശ്രീകാന്തും ജയിച്ചിരിക്കണം എന്ന് ചന്ദ്ര പറയുവാണ്. നീ വിചാരിച്ചതെല്ലാം നടക്കണമെങ്കിലേ നീ തന്നെ ജഡ്ജായി നടുവിൽ പോയി ഇരിക്കണം ചന്ദ്ര. ഇവര് ജയിച്ചാ എന്താ പ്രശ്നം? അവൻ ജയിച്ചാലും നമ്മുടെ വീട്ടിലേക്കല്ലേ പ്രൈസ് വരുന്നത് എന്ന് രവീന്ദ്രൻ മറുപടി കൊടുക്കുവാണ്. ചന്ദ്ര അതൊന്നും കേൾക്കാതെ ആരതിയുമായി തിരിച്ചു പോകുമ്പോ രവിയേട്ടൻ അത് തടയുവാണ്. അച്ഛാ, ഒരു ലക്ഷം രൂപയാ കിട്ടിയത്, ഇത് നമ്മുടെ വീടിന്റെ മുന്നിൽ വെച്ചാലോ എന്ന് സച്ചി ചോദിക്കുമ്പോ, ചന്ദ്ര നീ എന്താ നോക്കി നിൽക്കുന്നത്, ആരതി എടുക്ക് എന്ന് കൽപ്പിക്കുവാണ് രവി. അങ്ങനെ എല്ലാരും കൂടി ആരതി എടുത്ത് അവരെ രണ്ടുപേരെയും അകത്തേക്ക് കയറ്റുവാണ്. എന്താ ശ്രുതി, നിങ്ങൾ രണ്ടുപേരും നന്നായി പഠിച്ചവരല്ലേ? മത്സരത്തില് ചോദിച്ച ക്വസ്റ്റ്യൻസിനൊക്കെ നിങ്ങൾ ശരിയായി ആൻസർ പറഞ്ഞില്ലേ എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. ഞങ്ങള് ശരിയായിട്ടാ പറഞ്ഞത്, പക്ഷെ അവിടെ ഇരിക്കുന്നവർക്ക് ശരിയായിട്ട് ചെവി കേൾക്കില്ല എന്ന് ശ്രുതി പറയുവാണ്. മോളെ ശ്രുതി, നിനക്കെങ്കിലും ശരിയായിട്ട് പറഞ്ഞുടായിരുന്നില്ലേ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ, ഞങ്ങൾക്കറിയുന്നത് പോലെ ആൻസർ കൊടുത്തില്ലേ, അതല്ലേ ഞങ്ങൾക്ക് പറയാൻ പറ്റൂ, അവർ എക്സ്പെക്ട് ചെയ്യുന്ന ആൻസർ ഞങ്ങൾക്ക് പറയാൻ പറ്റൂ ആന്റി എന്ന് ശ്രുതി ചോദിക്കുവാണ്. അമ്മ, അവിടെ വന്ന ജോഡികളൊക്കെ വഴക്കുണ്ടാക്കിയതാ, ഞങ്ങൾ മാത്രമാണ് അടിയും പ്രശ്നമൊന്നും ഉണ്ടാക്കാത്തത്. അപ്പോ ആ പ്രൈസ് ഞങ്ങൾക്കല്ലേ തരേണ്ടത്, എല്ലാം തട്ടിപ്പാണ് എന്ന് പറയുവാണ് ശ്രുതി. സച്ചിയേട്ടാ, ഈ ബോർഡ് എവിടെ വയ്ക്കും എന്ന് രേവതി ചോദിക്കുമ്പോ, നമ്മള് മുകളില് റൂം കെട്ടുമ്പോ അതിനു മുന്നിൽ വയ്ക്കാൻ രേവതി, ലക്ഷത്തിലൊന്നാണെന്ന് എല്ലാരും അറിയട്ടെ എന്ന് സച്ചി മറുപടി കൊടുക്കുവാണ്. ഈ കട്ടില് നല്ല രാശിയുള്ള കട്ടിലാ, ഇത് വാങ്ങിയിട്ട് വന്നത് ചിലർക്കൊന്നും പിടിച്ചിട്ടില്ല. എന്നാ ഈ കട്ടില് വന്ന ശേഷമാണ് ഒരു ലക്ഷം രൂപ നമുക്ക് കിട്ടിയത്. അങ്ങനെ ചന്ദ്ര കേൾക്കാനായി പറയുവാണ് രേവതി. എടാ, ഒരു ലക്ഷമല്ലേ വന്നത്, അല്ലാതെ ഒരു കോടിയൊന്നും അല്ലല്ലോ.
ഇവന്റെ പെരുമാറ്റം കണ്ടിട്ട് അതുപോലെയാണല്ലോ എന്ന് ശ്രുതി ചോദിക്കുമ്പോ, എടാ ഒരു ലക്ഷം ആയാലും അത് ചുമ്മാ വന്നതല്ലല്ലോ, ഞങ്ങൾ ഇത്രയും കാലം ജീവിച്ചതിന്റെ സർട്ടിഫിക്കറ്റ് ആടാ ഇത്, നിന്നെക്കൊണ്ടത് വാങ്ങാൻ പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞ് സച്ചി കളിയാക്കുവാണ്. നമ്മൾ ആരെയും കുറച്ച് സംസാരിക്കരുത് സച്ചിയേട്ടാ, അവരും നന്നായിട്ടല്ലേ പെർഫോം ചെയ്തത് എന്ന് രേവതി പറയുമ്പോ രവീന്ദ്രൻ അങ്ങോട്ട് വരുവാണ്. അച്ഛാ, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ലക്ഷം രൂപ സമ്പാദിച്ചത്, അതും ഒറ്റ ദിവസം കൊണ്ട് എന്ന് സച്ചി പറയുമ്പോ, എന്താടാ കഷ്ടപ്പെട്ട് സമ്പാദിച്ചതുപോലെയാണല്ലോ ഇവന്റെ പറച്ചില് എന്ന് ചന്ദ്ര പറയുവാണ്. അവന്റെ ജീവിതത്തിന് ഒരു അംഗീകാരം കിട്ടിയതാണ്, അത് കഷ്ടപ്പാട് തന്നെയാണ് എന്ന് രവീന്ദ്രൻ പറയുമ്പോ, സൂപ്പർ അച്ഛ, അങ്ങനെ തന്നെ പറഞ്ഞു കൊടുക്ക്, എത്ര സവാരി പോയാലും എന്നെക്കൊണ്ട് ഒരു നാളുകൊണ്ട് ഇത്രയും സമ്പാദിക്കാൻ പറ്റില്ല എന്ന് പറയുവാണ് സച്ചി. അവനേതോ ഫ്രോഡ് പണിയെടുത്താ ജയിച്ചതമ്മേ, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലേ നമ്മളും ജയിച്ചേനെ എന്ന് ശ്രുതി പറഞ്ഞു കൊടുക്കുവാണ്. നമ്മൾ ജയിച്ചതിന് ഫുൾ കാരണം രേവതി മാത്രമാണ് അച്ഛാ, അവളാണ് എനിക്ക് മോട്ടിവേഷൻ ഒക്കെ തന്നത്, എന്റെ ആത്മവിശ്വാസം കൂട്ടിയത്, രാത്രി ഉറങ്ങാൻ സമ്മതിക്കാതെ എല്ലാം എനിക്ക് പറഞ്ഞു തന്നത് എന്ന് പറയുവാണ് സച്ചി. ശ്രുതി, നൈറ്റ് നിങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു എന്ന് പറയുമ്പോ, ഞങ്ങളൊന്നും പ്രിപ്പയർ ചെയ്തില്ല, ഉറങ്ങുമായിരുന്നു എന്ന് ശ്രുതി മറുപടി കൊടുക്കുവാണ്. ഒന്നും ചെയ്യാതെ ഉറങ്ങുമായിരുന്നു, നന്നായി എന്ന് പറഞ്ഞ ചന്ദ്ര അവരെ ദേഷ്യത്തിൽ നോക്കുവാണ്. അതൊരു ലോക്കൽ കമ്പനിയാമേ, അവർക്ക് അത്രയും വിവരമൊന്നുമില്ല, അതാണ് മാച്ച് ഇല്ലാത്തവർക്കും എഡ്യൂക്കേഷൻ ഇല്ലാത്തവർക്കൊക്കെ പ്രൈസ് കൊടുത്തത് എന്ന് പറയുവാണ് ശ്രുതി. എന്താടാ നീ പറഞ്ഞത്? പഠിക്കാത്തവർക്കും പൊരുത്തമില്ലാത്തവർക്കും കൊടുക്കുന്ന പ്രൈസാണെന്നോ? ഒരു നല്ല ഭാര്യ ഭർത്താക്കന്മാരാവാൻ പഠിപ്പൊന്നും വേണ്ടടാ, മനസ്സ് നന്നായാ മതി എന്ന് സച്ചി പറയുമ്പോ, സച്ചി അവര് ജയിച്ചില്ലേ, നീ അഭിനന്ദിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ കുറച്ച് സംസാരിക്കരുത് എന്ന് രവീന്ദ്രൻ ശ്രുതിക്ക് മറുപടി കൊടുക്കുവാണ്. അച്ഛാ, ഇവര് നല്ല ജോഡികളാണോ? ഇവരെപ്പോഴും പ്രശ്നം ഉണ്ടാക്കുന്നവരല്ലേ, അവരാണോ നല്ല ജോഡികള് എന്ന് ശ്രുതി ചോദിക്കുവാണ്. പ്രശ്നമില്ലാത്ത കുടുംബമില്ലച്ചാ, എല്ലാ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലും വഴക്കൊക്കെ ഉണ്ടാവും എന്ന് രേവതി പറയുമ്പോ, നല്ല കപ്പിളായ അണ്ടർസ്റ്റാൻഡിങ്ങോടെ ഇരിക്കും, അല്ലാതെ വഴക്കൊന്നും ഉണ്ടാക്കില്ല എന്ന് ശ്രുതി പറയുവാണ്. അതെങ്ങനെ വരും? പാർലറേട്ടത്തി കണ്ണുരുട്ടിയാ തന്നെ നീ ഓടി ഒളിക്കില്ലേ, പിന്നെങ്ങനെ വഴക്കുണ്ടാവും എന്ന് സച്ചി പറയുമ്പോ, അങ്കിൾ ഇവൻ ആവശ്യമില്ലാതെ ഞങ്ങളെ ഇൻസൾട്ട് ചെയ്യുന്നതാ എന്നു പറഞ്ഞ് ശ്രുതി ദേഷ്യപ്പെടുവാണ്. അച്ഛ, ഞാനൊന്നും പറഞ്ഞില്ല, ആ മാർക്കിട്ടവരാ പറഞ്ഞത്, രേവതി അവര് പറഞ്ഞതൊന്ന് പറഞ്ഞു കൊടുക്ക് എന്ന് സച്ചി ആവശ്യപ്പെടുവാണ്. അവര് ഒരുപാട് ഭാര്യ ഭർത്താക്കന്മാരെ വെച്ച് കണക്കൊക്കെ എടുത്തു. വഴക്കിടുന്ന കപ്പിൾസിനിടയില് സ്നേഹം വർദ്ധിക്കുമെന്നാ കണ്ടെത്തിയത്. അങ്ങനെ പ്രശ്നമൊന്നുമില്ലാത്ത കപ്പിൾസ് ഉണ്ടല്ലോ, അവർക്കിടയിൽ എന്തോ രഹസ്യം ഉണ്ടാവുമെന്നാ അർത്ഥം. അങ്ങനെ രേവതി പറഞ്ഞത് കേട്ട് ശ്രുതി ആകെ ഷോക്കായി നിൽക്കുവാണ്. അതെ അച്ഛാ, വഴക്കുണ്ടാക്കിയ ആ രഹസ്യം അവര് കണ്ടെത്തും. അതുകൊണ്ട് അത് മറക്കാനാ പ്രശ്നം ഉണ്ടാക്കാതിരിക്കുന്നേ. ഇത് ഞാൻ പറഞ്ഞതല്ല, അവിടുത്തെ ജഡ്ജസ് പറഞ്ഞതാ. അങ്ങനെ സച്ചി പറഞ്ഞപ്പോ ഇവരെന്തായി പറയുന്നേ? അപ്പോ ശ്രുതിക്കും ശ്രുതിക്കും ഇടയില് എന്തെങ്കിലും രഹസ്യം ഉണ്ടാവോ? അവരെന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടാവോ എന്നൊക്കെ ചിന്തിച്ച് ചന്ദ്രയാകെ ടെൻഷനായി നിൽക്കുവാണ്. ഇതൊക്കെ കേട്ട് സഹിക്കാനാവാതെ കിച്ചണിലേക്ക് ഓടിപ്പോയി വെള്ളം കുടിക്കുവാണ് ശ്രുതി. ഈ പണം അച്ഛന്റെ കയ്യിലായി ഇരിക്കേണ്ടത്, അക്കൗണ്ടിൽ നിന്ന് പണമെടുത്ത് തരാം എന്ന് സച്ചി പറയുമ്പോ അതൊന്നും വേണ്ടടാ, മുകളിലെ റൂം കെട്ടാനായി വച്ചാ മതി എന്ന് രവീന്ദ്രൻ പറഞ്ഞത് കേട്ട് സച്ചിക്ക് ഒരുപാട് സന്തോഷാവുകയാണ്. ശരിയാ രേവതി, മുകളിലെ റൂം കെട്ടാൻ പണം തികയില്ലല്ലോ, നമുക്കിത് സൂക്ഷിച്ചു വെക്കണം എന്നൊക്കെ പറഞ്ഞ് രേവതിയുമായി സച്ചി അങ്ങോട്ടേക്ക് പോവാണ്.